കേരളത്തിലെ സഹകരണ മേഖല വൻകുതിപ്പിലെന്ന് മന്ത്രി വി എൻ വാസവൻ. വാരനാട് സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി സ്മാരക കളിത്തട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സഹകരണ സ്ഥാപനങ്ങളിലെ ക്രമക്കേടുകളും വീഴ്ചകളും തടയാൻ കൃത്യവും കുറ്റമറ്റതുമായ സംവിധാനങ്ങൾ നടപ്പാക്കിയതോടെ കേരളത്തിലെ സഹകരണ മേഖല വൻകുതിപ്പാണ് നടത്തിയതെന്ന് സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കഴിഞ്ഞ വർഷം ഒൻപതിനായിരം കോടി രൂപ നിക്ഷേപമായി സമാഹരിക്കാൻ ലക്ഷ്യമിട്ടപ്പോൾ ലഭിച്ചത് ഇരുപത്തി മൂവായിരം കോടി രൂപയാണ്. കേരള ബാങ്ക് കഴിഞ്ഞ വർഷം അൻപതിനായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് വായ്പയായി നൽകിയത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വായ്പ നൽകിയ ബാങ്കുകളിൽ കേരള ബാങ്കിന് രണ്ടാം സ്ഥാനം നേടാനായി. സഹകരണ മേഖലയിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ് കേരള ബാങ്കെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ മന്ത്രി പി പ്രസാദ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ, സഹകരണ ജോയിന്റ് രജിസ്ട്രാർ വി കെ സുബിന എന്നിവർ മുഖ്യാതിഥികളായി.
ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ മുമ്പൊരു ഘട്ടത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വിവാദമായി വന്ന ഒരു ബാങ്കായിരുന്നു തൃശ്ശൂർ ജില്ലയിലെ കരുവന്നൂർ ബാങ്കും അതിലെ നിക്ഷേപകരുടെ പ്രശ്നങ്ങൾ. അഭിമാനത്തോടെ പറയട്ടെ, ഇന്ന് ആ ബാങ്കിൽ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ നിക്ഷേപകർക്ക് മടക്കി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യം എടുത്ത് സൂചിപ്പിക്കും. അപ്പോൾ ഒരു മേഖല, സഹകരണ മേഖലയിൽ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയും പ്രയാസങ്ങളും വന്നാൽ അതിനെ പരിഹരിക്കാൻ പര്യാപ്തമായ വിവിധ തരത്തിലുള്ള സംവിധാനങ്ങൾക്ക് രൂപം കൊടുത്തുകൊണ്ടാണ് ഇന്ന് സഹകരണ മേഖല മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ക്രെഡിറ്റ് രംഗത്ത് പൊതുവിൽ നിക്ഷേപമെടുത്താൽ ഇന്ത്യയിൽ എഴുപത്തൊന്ന് ശതമാനവും നിക്ഷേപമുള്ള സംസ്ഥാനം കേരളമാണ് എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. ആ നിലയിലുള്ള വളർച്ച സഹകരണ മേഖലയ്ക്ക് കരസ്ഥമാക്കിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ സന്ദ ഇവിടെ നൂറാം വാർഷികത്തിലേക്ക് കടന്ന് പ്രവർത്തനങ്ങളുമായി വരുന്നത്. ഇത്തരമൊരു ഘട്ടത്തിൽ ജനജീവിതത്തിൻ്റെ വിവിധ മേഖലകൾ കൂടി ഇടപെട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന രൂപത്തിലും ഭാവി പ്രവർത്തനങ്ങളിൽ ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റിൽ തന്നെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സഹകരണ മേഖലയ്ക്ക് പുതിയ കാഴ്ചപ്പാടുകൾ ബഡ്ജറ്റ് നിർദ്ദേശങ്ങളിലൂടെ വന്നു കഴിഞ്ഞിരിക്കുന്നു. അത് ഹൗസിംഗ് സഹകരണ സംഘങ്ങൾക്കോ അല്ലാത്ത സംഘങ്ങൾക്കോ ആ പ്രവർത്തനങ്ങളിൽ നമുക്ക് വീടുകൾ നിർമ്മിച്ച് കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾക്കാണ് ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നത്. കാർഷിക മേഖലയിൽ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിയുണ്ട്. പരസ്പരം യോജിച്ച് വിവിധ തരത്തിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന പ്രോസസ്സ് നടന്നു വരികയാണ്. അഗ്രികൾച്ചർ ക്രെഡിറ്റ് പിന്നെ സൊസൈറ്റിയും ഇപ്പം നമ്മൾ സംഘടിപ്പിക്കുന്ന അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പ്രയോജനപ്പെടുത്തി ഗോഡൗണുകൾ നിർമ്മിച്ച് ശീതീകരിച്ച് നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ പലതും കേടുകൂടാതെ സൂക്ഷിക്കാനും വിപണനം നടത്താനും കഴിയുന്ന സാഹചര്യങ്ങൾ ഉറപ്പാക്കിക്കൊണ്ടിരിക്കും. കേരളത്തിൽ നിരവധി സഹകരണ സംഘങ്ങൾ ആ വായ്പ എടുത്തു. ഏതാണ്ട് നാല് ശതമാനത്തിന് നബാർഡ് തരുന്ന ആ വായ്പ രണ്ട് കോടിയാണ്, ഏഴു വർഷം കാലാവധി. സംസ്ഥാന ഗവൺമെന്റിന്റെ സബ്സിഡി കൂടി എടുക്കുമ്പോൾ കേരള ബാങ്കിൽ കൂടി അത് തരുമ്പോൾ ഒരു ശതമാനം പലിശ നിരക്കിൽ അത് കിട്ടും.